അപ്പോൾ അത് നല്ല ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൊടിച്ചുമ്പോൾ ഒരു തരിപ്പ് തരിപ്പ് വേണം കേട്ടോ. ഇതിപ്പോൾ എന്താ നമ്മൾ വറുക്കാതെ ആണെങ്കിൽ ഒരു സന്നം പൊടി പോലെയൊക്കെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ പൊടിച്ചുമ്പോൾ ഒരു തരി തരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ചേർത്തിട്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം തേങ്ങയും ഈ പൊടിയും പാടൊന്ന് മിക്സായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ കണ്ടി പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയും ഈ പൊടിയും പാടെ മിക്സ് ആയിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ശർക്കര ഞാൻ ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാട്ടോ. അത് ഇതിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിൽ മധുരം ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഒന്ന് നനച്ച് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് നെയ്യ് വേണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിങ്ങനെ ബോൾ പോലെ ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ അമൃതപ്പൊടിയും കൊണ്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഹെൽത്തി ഫുഡുമാണ്, നല്ലതുമാണ് കേട്ടോ. 4 മണിക്കൊക്കെ അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ, സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല കേട്ടോ. അങ്ങനെ അമൃതപ്പൊടി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ.